കുറേ ആൾക്കാർ പൈസ ഉണ്ടാക്കും. ഈ തരീഖത്തിൽ പോകരുത്, തരീഖത്തിൽ നമ്മൾ കഴിഞ്ഞുകൂടാ എന്നൊക്കെ പറയുന്നത് ശരി തന്നെയാണ്.
ഉം ഉം.
സൂഫിസവും അതേപോലെ മറ്റേ വിഭാഗവും തമ്മിലുള്ള പ്രശ്നം എന്താണ്?
അപ്പം ഈ മരണം വിഷയമായിട്ടേ, ഈ മരണത്തിനെ പ്രതിപാദിക്കുന്ന അല്ലെങ്കിൽ മരണത്തിൻ്റെ ഭീകരത പറയുന്ന കുറേ പാട്ടുകൾ ഇതിന് ഈ രൂപത്തിലുള്ളൊരു പാട്ടുകളല്ല, പക്ഷേ മരണത്തിനെ പറഞ്ഞ് പേടിപ്പിക്കുന്ന കുറേ പാട്ടുകൾ ഇതിൻ്റെ മുമ്പ് വന്നിട്ടുണ്ട്. ഇപ്പം കെട്ടുകൾ മൂന്നും കെട്ടി എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്, അതേപോലെ
മലക്കുൽ മൗത്ത് അസ്റായിൽ ഒക്കെ പിന്നെ ഡയറക്റ്റ് മരണത്തിനെ കുറിച്ച് തന്നെ പരാമർശിക്കുന്ന പാട്ടുകളാണ്. പക്ഷേ രണ്ടത്താണി ഹംസക്ക പാടിയ മറ്റൊരു ഗാനമുണ്ട്. അത് ഈ രീതിയിലല്ലെങ്കിലും ഒരുപാട് ശ്രദ്ധയാകർഷിച്ച നല്ല മനോഹരമായൊരു ഗാനമാണ് ഹംസക്ക പാടി വെച്ചത്. സുഖമിത് മാറും സ്വീപ്പായിത്തീരും സക്കറാത്തുൽ മൗത്തിൻ്റെ നേരം, ചികിത്സ സഫലീകരിക്കാതെ നീറും സമയം കണ്ണീർ പൊഴിക്കും എല്ലാരും. നല്ലൊരു പാട്ടായിരുന്നു.
പിന്നെ അനുപല്ലവിയും കൂടെ ഒന്ന്.
അഹംഭവക്കാരൻ അഴിമതി വീരൻ ആരോടും ചൂളാത്ത ശൂരൻ, അഹംഭവക്കാരൻ അഴിമതി വീരൻ ആരോടും ചൂളാത്ത ശൂരൻ, അമരക്കാരൻ സമരക്കാരൻ അമരക്കാരൻ സമരക്കാരൻ, അസ്റായേലിൻ്റെ മുമ്പിൽ നിസാരൻ, അസ്റായേലിൻ്റെ മുമ്പിൽ നിസാരൻ.
ഓ
കംപ്ലീറ്റ് അവസ്ഥകൾ, ഒരു മനുഷ്യൻ കടന്നു പോണ എല്ലാ സാധനങ്ങളും പറയാം.
ഓ നല്ല രസകരമായിട്ട് മറ്റേ നമ്മളെ എന്താ പറയുക, പ്രതിപാദിച്ച വിഷയത്തിന് നേരെ ഓപ്പോസിറ്റ് ആണെങ്കിലും
നല്ല വരികളാണ്, നന്നായി പാടിയിട്ട്.
ഉം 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 ഉം.
നല്ലൊരു രസകരമായ അവതരണം.
രസകരമായിട്ട് പറയുന്നുണ്ട്.
മാത്രമല്ല ഹംസക്ക അത് നന്നായി പാടി, അതിനേക്കാളും നന്നായി ഷമീർ പാടിയിട്ടുണ്ട്.
അടിപൊളിയായിട്ട്. അത് ഈ മരണത്തിൻ്റെ പാട്ടിനൊക്കെ അങ്ങനെ ഒരു ഇതുണ്ടേ, മരണമെത്തുന്ന നേരത്തെന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്,
ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ
മരണമെത്തുന്ന നേരത്ത് നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ. നല്ല പാട്ടാണ്.
അത് ഈ മരണത്തിനൊരു ആർദ്രതയുണ്ട്. ആ ആർദ്രതയുടെ പരിസരങ്ങളെ എങ്ങനെയൊക്കെ വിധത്തിൽ മനുഷ്യ മനസ്സുകളെ നൊമ്പരപ്പെടുത്തിയിട്ടും അതേപോലെ സങ്കടപ്പെടുത്തിയിട്ടും പ്രലോഭിപ്പിച്ചും
സങ്കടപ്പെടുത്തി,
അതിൽ പ്രണയവും കടന്നു വരും ആ മരണത്തിൽ.
ആ മനസ്സുകളെങ്ങനെ സ്വാധീനിക്കാമെന്ന് പല കവികളും മരണം എന്ന വിഷയം സംബന്ധമായിട്ട് പരീക്ഷിച്ചിട്ടുണ്ടെന്നർത്ഥം. അതിൽ ഹംസക്കാടെ പാട്ട് നല്ല രസമുണ്ട്. അതേപോലെ റംലാ ബീഗത്തിൻ്റെ
നല്ല രസമുള്ളൊരു പാട്ടാണ്. ഇപ്പം പാടിയ പാട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഒരുമിക്കുന്നൊരു സ്ഥലം തോന്നിയിട്ടുണ്ട്. അതായത് മരണവും അതേസമയം സ്നേഹവും, അതായത് ഒന്നിക്കുന്നൊരു സ്ഥലമാണെന്ന് തോന്നിയിട്ടുണ്ട്.
മരണവും പ്രണയവും ഒന്നിക്കുന്ന
മരിച്ചു കഴിഞ്ഞാലും സ്നേഹം ബാക്കിയാവാന്ന് പറയുന്നൊരു സാധനം നമ്മൾ നേരത്തെ പറഞ്ഞ ഇപ്പം വാത്സല്യം എന്ന് പറയുന്നൊരു സാധനമാണെന്നുണ്ടെങ്കിൽ ആ വാത്സല്യത്തിന് ആ സ്നേഹത്തിന് ഒരു സമയത്തും അത് കഴിഞ്ഞു പോവുക എന്നുള്ളൊരു സംഭവം വരുന്നില്ല. അപ്പം മരിച്ചു കഴിഞ്ഞാലും നീ കൂടെ ഉണ്ടാവുക എന്നുള്ളൊരു സംഭവം, അങ്ങനെ ആ രൂപത്തിൽ പ്രണയത്തിനും പറയാറുണ്ട്.
അത് പ്രണയത്തിന് യഥാർത്ഥ പ്രണയത്തിനെ മരണത്തിന് പോലും എന്താ പറയുക, തകർക്കാനും ഭേദിക്കാൻ കഴിയുകയില്ല.
കഴിയില്ല എന്നുള്ളതാണ്.
അത് യഥാർത്ഥ പ്രണയത്തേക്കാൾ അധികം ഒരു പക്ഷേ വാത്സല്യം,
വാത്സല്യം.
പ്രണയത്തിനേക്കാളും തീവ്രമാണ് എൻ്റെ അഭിപ്രായത്തിൽ വാത്സല്യം.
വാത്സല്യം.
പ്രണയത്തെക്കാളും തീവ്രമാണ് കരുണ. പ്രണയം എന്ന് പറഞ്ഞാൽ നമ്മൾ നവരസങ്ങൾ, ശൃംഗാരം എന്നൊക്കെ പ്രണയത്തിൻ്റെ ഒരു പരിണിത ഫലമാണ്. പക്ഷെ കരുണയും വാത്സല്യവും പ്രണയത്തെക്കാളും ആ മനസ്സിനെ ആർദ്രമാക്കുന്ന, വളരെയധികം സ്വാധീനിക്കുന്ന രണ്ട് വികാരങ്ങളാണെന്നുമാണ് ഞാൻ മനസ്സിലാക്കി. എൻ്റെ ഒരു അഭിപ്രായമാണ്, എതിരഭിപ്രായങ്ങളുണ്ടാകും.
ഇപ്പോൾ ഉമ്മ മരിക്കാന്ന് പറയുമ്പം ഭയങ്കര പ്രശ്നമായിരിക്കും.
അതെ അതെ
ഉപ്പ മരിക്കാന്ന് പറയുന്നത് ഭയങ്കര വിഷയമായിരിക്കും. അത്രയും അടുത്തൊരാൾ പെട്ടെന്ന് വിട്ടുപോകാന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമായിരിക്കും.
അതെ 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 നമ്മുടെ വാത്സല്യഭാജനങ്ങളായ ആളുകൾ അല്ലെങ്കിൽ കരുണ ദാതാക്കളായ ആളുകൾ വേർപിരിയുമ്പോഴുണ്ടാകുന്ന സങ്കടം അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
നമ്മളവിടെ ഒന്നും ഇല്ലാതായി പോകും, ശൂന്യമായി പോകും.
പക്ഷെ പ്രണയത്തിൻ്റെ നൈരാശ്യം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റും. അതുകൊണ്ടാണ് അതിൽ കവിത ഉണ്ടാവുന്നത്.
യെസ്.
പറഞ്ഞറിയിക്കാൻ പറ്റുന്നതാണല്ലോ പാടിയും നമുക്കുണ്ടാക്കുക. പക്ഷേ ഒരു പ്രണയവിരഹത്തിനേക്കാൾ അധികം കരുണാവിരഹങ്ങൾ പാട്ടിലില്ല.
ഇല്ല,
എന്തുകൊണ്ടാണ്? അത് പാട്ടാക്കാൻ കഴിയില്ല. പറച്ചിലിനേക്കാളും പാടുന്നതിനേക്കാളൊക്കെ അപ്പുറത്ത് ഏതോ ഒരു വികാരമാണ്, ഒരു ദൈവികത വാത്സല്യത്തിലും കരുണയിലുമുണ്ട്.
അതിൽ
പക്ഷെ ആ വാത്സല്യത്തിലേക്കും കരുണയിലേക്കും കടക്കാൻ നമുക്ക് പ്രണയത്തെ ഉപയോഗപ്പെടുത്താം.
ഒരു വഴിയായിട്ട് യൂസ് ചെയ്യാൻ മാത്രം.
പടച്ചോനക്ക് നിന്നോട് വാത്സല്യമുണ്ട് എന്നാണല്ലോ പറയുന്നത്, പ്രണയമുണ്ട് എന്നല്ലല്ലോ നമ്മളവിടെ പ്രതിപാദിക്കുന്നത്.
പഠിച്ചോനെ, അത് നേരത്തെ പറഞ്ഞൊരു പോയിന്റിലേക്ക് ഞാൻ തിരിച്ചു വരാം. അതായത് പഠിച്ചോനെ ഭയങ്കര ഒരു അധികാരിയായിട്ട്, പഠിച്ചോനൊരു പേടിപ്പിക്കുന്നൊരു സാധനമായിട്ട്, പഠിച്ചോനെ ശിക്ഷിക്കുന്ന ഒരാളായിട്ട്, അതായത് നമ്മളിങ്ങനെ പറയുമല്ലോ, ബാപ്പ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം, ബാപ്പ ഉമ്മ പറഞ്ഞ് പേടിപ്പിക്കല്ലോ നമ്മളെ, ബാപ്പ ഇങ്ങോട്ട് വരട്ടെ ഞാൻ പറയാം, ഇങ്ങനൊരു ടൈപ്പ് ഓഫ് സാധനത്തിലേക്ക് മാത്രം മാറ്റിയിട്ട് ബാപ്പ വടിയെടുത്ത് തല്ലുക എന്നുള്ളൊരു സാധനത്തിനെ മാറ്റിയിട്ട് നമ്മളിപ്പം മരിക്കേണ്ടതല്ലേ അല്ലെങ്കിൽ നരകത്ത് പോകേണ്ടതല്ലേ എന്നുള്ളൊരു സാധനത്തിനെ റീപ്ലേസ് ചെയ്യുന്ന പോലെ തന്നെ റീപ്ലേസ് ചെയ്യുന്നൊരു സാധനമാണെന്ന് തോന്നിയിട്ടുണ്ട്.
അല്ല, അതിന് വേറൊരു വശമുണ്ട്. ഭയാനകതയെ അഥവാ ഒരു അധികാരത്തെ വാത്സല്യത്തിലേക്ക് കൺവെർട്ട് ചെയ്യുന്ന ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ട് ദൈവിക വിശ്വാസത്തിൽ. കാരണം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ, മനസ്സ് എന്ന് പറഞ്ഞാൽ ഒരു കയറ് പൊട്ടിച്ച ഒരു കുതിരയെപ്പോലെ ഒരു മെരുങ്ങാത്ത സാധനമാണ്.
യെസ്,
ഈ മെരുങ്ങാത്ത സാധനത്തിന് ആദ്യം തന്നെ വാത്സല്യം, കരുണ ഫലപ്രദമല്ല. ഒരു വെട്ടാൻ വരുന്നൊരു പോത്തിന് വേദം ഓതിയിട്ട് കാര്യമുണ്ടോ നിങ്ങൾ ചോദിക്കില്ല. ഈ വേദം എന്ന് പറഞ്ഞാൽ കരുണയുടെയും വാത്സല്യത്തിൻ്റെയും.
കാര്യമില്ല എന്നാണ് പറയുന്നത്.
അതിനെ ആദ്യം അധികാരത്തിൻ്റെ, ഭയത്തിൻ്റെ, ഒരു പേടിപ്പെടുത്തലിൻ്റെ, ഒരു കൈക്കരുത്തിൻ്റെ കയറുകൊണ്ട് ബന്ധിക്കണം. എന്നിട്ട് പതിയെ പതിയെ അതിൽ വാത്സല്യവും കരുണയൊക്കെ ഇഞ്ചെക്റ്റ് ചെയ്ത് പതിയെ പതിയെ അതിനെ ധാർമ്മികതയിലേക്ക്, ഒരു നല്ല നന്മയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഇതാണ് ആചാര്യന്മാരുപയോഗിച്ചത്. അവരെ കുറ്റപ്പെടുത്താൻ പാടില്ല.
ഒരു പോത്തിനെ പിടിച്ചു കെട്ടണ്ടേ?
യെസ്
മെരുങ്ങാത്തൊരു കുതിരയെ പിടിച്ചു കെട്ടിയതിന് ശേഷമല്ലേ അതിന് വാത്സല്യം കൊടുക്കാൻ പറ്റുള്ളൂ, അതിന് വെള്ളം കൊടുക്കാൻ പറ്റുള്ളൂ, പുല്ല് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലേ?
യെസ്. ഇതൊക്കെ കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ കെട്ടില്ലാതെ ഇട്ടേക്കാം.
ആ ഒഴിവാക്കി പിന്നെ കെട്ടുകളേ ഇല്ല.
യെസ്.
പക്ഷേ ആചാര്യന്മാരത് പഠിപ്പിച്ചു. പക്ഷേ ആളുകൾ പ്രചരിപ്പിച്ചത് ഈ ടേണിംഗ് പോയിന്റ് വാത്സല്യം കരുണ മുതൽ അതിനെ കെട്ടഴിച്ച് വിടുന്നൊരു അധ്യായമുണ്ട്, ഒരു പർവ്വം.
അത് സ്കിപ്പ് ചെയ്തു, അതില്ല അവിടെ.
അത് പറയപ്പെടാതെ ആദ്യത്തെ പർവ്വം അധ്യായം ഉണ്ടല്ലോ, അത് മാത്രം പ്രചരിപ്പിക്കപ്പെട്ടു.
യെസ്. ഭയം മാത്രം.
അതിനെന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടാകും. പക്ഷെ ആചാര്യന്മാർ രണ്ടും പഠിപ്പിച്ചിട്ടുണ്ട്, ഭയവും ആധികാരികതയും വാത്സല്യവും പഠിപ്പിച്ചിട്ടുണ്ട്.
യെസ്.
അതാണ് നമ്മുടെ നേതാക്കന്മാരുടെ, നമ്മുടെ മഹാന്മാരായ മുൻഗാമികൾ ചെയ്തത്. പക്ഷെ പിന്നീട് വന്നവർ നമ്മൾ കലിമ ഷഹാദത്ത് പഠിപ്പിച്ച പോലെ ലാ ഇലാഹ ഇല്ലല്ലാഹു രണ്ട് അക്ഷരാക്കി ലാ ഇലാഹ അല്ലാ, ഒരു ഇലാഹു ഇല്ല എന്ന് പഠിപ്പിച്ചാൽ മതിയോ? ഇല്ലല്ലയും കൂടെ വരുമ്പോഴല്ലേ അത് പൂർത്തിയാവുള്ളൂ.
പഠിപ്പിക്കണം.
പക്ഷെ ഇത് ലാ ഇലാഹ മാത്രം കേട്ട് ഇല്ലല്ല കേൾക്കാൻ നിൽക്കാണ്ട് ഓടിപ്പോയവൻ ഈ ലാ ഇലാഹ ഇല്ലല്ല പറയുന്ന ആളെക്കുറിച്ച് എന്താ അഭിപ്രായം?
യെസ്.
അല്ലേ, വളരെ മോശം, അയാൾക്ക് ദൈവികതയില്ല, ഈ നിരീശ്വരനാണെന്നൊക്കെ പറയും. ഇയാൾ പോയതിൻ്റെ ശേഷം ഇവിടെ ഇല്ലല്ല പറഞ്ഞിട്ടുണ്ടാവുക.
ബാക്കി പറയുന്നുണ്ട്.
അപ്പോൾ അത് മുഴുവൻ കേൾക്കാൻ നിൽക്കുക, അതിൻ്റെ സമഗ്രത.
യെസ്
അതാ ഒരു കാര്യത്തെ അല്പജ്ഞാനം, പകുതി പഠിക്കുക പകുതി വിടുക. ഒരു സാധനത്തിൻ്റെ പകുതി നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെന്ന് വരില്ല, പക്ഷെ മറുപകുതിയിൽ അപാരമായ അനുഗ്രഹങ്ങളുണ്ടാകും. പക്ഷെ ആദ്യ പകുതിയെ പേടിച്ചിട്ട് പിന്തിരിഞ്ഞു പോകുന്നു.
യെസ്.
രണ്ടാമത്തെ പകുതിയിലേക്കുള്ള ധൈര്യമാണ് നാം കാണിക്കേണ്ടത്. അതാണ് ദൈവിക വിശ്വാസം. ആദ്യം ദൈവത്തിനെ അല്ലെങ്കിൽ അള്ളാഹുവിനെ, ഈശ്വരനെ വളരെ അധികാരിയായി ശിക്ഷിക്കുന്ന ശിക്ഷണങ്ങളുള്ള നരകത്തിൻ്റെ മുതലാളിയായിട്ടൊക്കെ പരിചയപ്പെടുന്നു.
പരിചയപ്പെട്ടു.
ആ പരിചയപ്പെടുത്തി നമ്മൾ ക്ഷമിച്ച് ദൈവത്തെ പരിചയപ്പെടുത്തിയിട്ട് സ്വർഗത്തിൻ്റെ ഭയങ്കര സ്വർഗം ചമയിച്ച സ്വർഗത്തിനെ മനോഹരമായിട്ട് സംവിധാനിച്ചൊരു അള്ളാഹുവിലേക്കുള്ള ഒരു മാറ്റം വരുന്നുണ്ട്. അതുവരെ കാത്തുനിൽക്കാൻ ആരും തയ്യാറാവുന്നില്ല. നമ്മൾ അപ്പോൾ അവിടെ നിന്നാണ് തുടങ്ങിയത്. പക്ഷേ സൂഫിസം ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്.
ഇവിടുന്ന് അങ്ങോട്ടാണ്.
കരുണയിൽ വാത്സല്യം.
രണ്ട് ഭാഗത്തും തുടങ്ങാം, ഒരു കേന്ദ്രത്തിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഒരു ഇപ്പം ഭയത്തിൻ്റെ സൈഡിൽ നിന്ന് തുടങ്ങി, അവരെ നമ്മൾ കുറ്റപ്പെടുന്ന ദൈവത്തിലേക്ക് തന്നെയാണ് എത്തുന്നത്, ദൈവികതയിലേക്ക് അവരെത്തിച്ചേരും, അതിനും സംശയമൊന്നുമില്ല.
ഓക്കെ.
സൂഫിസം കരുണയിൽ നിന്ന് തുടങ്ങി.
തുടങ്ങി.
അപ്പോൾ സൂഫിസത്തിൻ്റെ വഴിയും അതിൻ്റെ പ്രവർത്തനവും അതൊക്കെ ലളിതമായിരിക്കും.
യെസ്.
അവിടെ ഒരു ഭയത്തിൻ്റെ റൂട്ട്, ഇവിടെ ഒരു കരുണയുടെ റൂട്ട്. രണ്ട്
ഭയത്തിൻ്റെ റൂട്ടിൽ സ്വാഭാവികമായിട്ട് ചിട്ടകളുണ്ടാവും.
ചിട്ടകളുണ്ടാവും. കാരണം നമ്മളൊരു ഓഫ് റോഡ് കൊണ്ടുപോകുന്ന വണ്ടിക്ക് അതിൻ്റേതായ ചിട്ടകൾ വേണ്ടേ?
യെസ്
വേണോ വേണ്ടേ? അതിന് കരുത്ത് വേണം, അതിന് എക്സ്ട്രാ ഫിറ്റിങ്സ് വേണം, ഡ്രൈവർക്ക് ഹെൽമെറ്റ് വേണം, എല്ലാ സാധനങ്ങളും വേണം. അതേ സമയത്തൊരു വെണ്ണയുടെ നൂലിൽ ഒഴുകി വരുന്നത് പോലെ ചിറകുകളുള്ള പറക്കുന്ന ഒരു വഴിയാണിത്. അവിടെ ഓഫ് റോഡിൻ്റെ പ്രശ്നമില്ല, കാല് ചക്രത്തിൻ്റെ പ്രശ്നമല്ല, പഞ്ചറാവുന്ന പ്രശ്നമല്ല, ഇന്ധനം തീരുന്ന പ്രശ്നമല്ല.
യെസ്.
അതിന് വിശാലമായ വാത്സല്യത്തിൻ്റെയും കരുണയുടെയും ചിറകുകൾ പറന്നൊഴുകിച്ചെന്ന് ദൈവത്തിലേക്ക് ചേരാം. പക്ഷേ ഈ ഒരു മറുപകുതിയെ പരിചയപ്പെടുത്താതെ അങ്ങനെ ഒരു പകുതി ഇല്ലെന്നും അങ്ങനെ ഒരു മേഖലയേ ഇല്ലെന്നും അതൊക്കെ വ്യാജമാണെന്നും അവർ പ്രചരിപ്പിക്കും. അവർക്ക് അതേ പരിചയമുള്ളൂ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അറിയില്ല അവർ.
യെസ്.
ഇവിടെയുള്ളവർക്ക് അതറിയാം, അങ്ങനെ ഒരു വഴിയുണ്ട്. അതുകൊണ്ട് ഇവരങ്ങോട്ട് കുറ്റം പറയാൻ പാടില്ല.
യെസ്.
കുറ്റം പറയുന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇവരും അവരെ പോലെ തന്നെ പകുതിയേ അറിയുള്ളൂ. സമഗ്രമായി അറിയുന്ന ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താവില്ല കുറ്റം.
കുറ്റം പറയാൻ നിൽക്കില്ല,
ഇപ്പം ഈ സൂഫിസവും അതേപോലെ മറ്റേ വിഭാഗവും തമ്മിലുള്ള പ്രശ്നം എന്താണ്? ഇവർക്ക് അവരെ അറിയില്ല, അവർക്ക് പരസ്പരം പകുതി അറിയുന്നവരുടെ കോലാഹലങ്ങൾ.
അവർക്ക് ഇവരെ അറിയില്ല.
എന്നാൽ നമ്മുടെ ആചാര്യന്മാർക്ക് സമഗ്രമായി അറിയാം, രണ്ടു വശം അറിയാം.
രണ്ട് വശവും അറിയായിരുന്നു,
അവർ തമ്മിലെന്തില്ല, കാരണം പഴയ ആലിമീങ്ങളും പഴയ സൂഫിയാക്കളും തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
പ്രശ്നമില്ല. യെസ്,
രണ്ടു കൂട്ടർക്കും രണ്ടു കൂട്ടരെയും അറിയാം.
അറിയാം.
അടുത്തറിയാനുള്ള ശ്രമത്തിൻ്റെ കുറവ് ഇവിടെ പ്രതിഫലിക്കുന്നുണ്ട്. രണ്ടു കൂട്ടരും കുറച്ചും കൂടെ ഇഴുകിച്ചേർന്ന് രണ്ടു സംവിധാനങ്ങളും പരസ്പരം ഒന്നുകൂടെ ആളുകളെ അങ്ങോട്ടും ഇവരങ്ങോട്ടും അയച്ച് ഒരു സമ്മിശ്രമായ ഒരു എന്തിനു പറയാം, അതിന് ഒരു കൂട്ടായ്മ ഇതിലൂടെ സഞ്ചരിച്ചാൽ രണ്ട് കാശും കാണുകയും പ്രശ്നങ്ങൾ ഒഴിവാക്കുകയും ചെയ്യാം.
യെസ്, രണ്ട് വശവും കാണാനായിട്ട് പറ്റും. അതുവരെ ഈ തർക്കങ്ങൾ മാത്രം ഇങ്ങനെ ബാക്കിയാണ്.
തർക്കങ്ങളിട്ട് അവർ തർക്കിച്ച് അവിടെ നിൽക്കും, ഇവർ തർക്കിച്ച് ഇവിടെ നിൽക്കും. എവിടേക്കാണോ പോകേണ്ടതെന്ന് മറന്നുപോകും,
യെസ്, ലക്ഷ്യം മറന്നു പോകണൊരു പ്രശ്നം.
ലക്ഷ്യം മറന്നു പോകും. ലക്ഷ്യം മറന്നിട്ടൊരു വഴി മാത്രം സഞ്ചരിച്ചിട്ട് എന്താ കാര്യം? തരീഖ എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. തരീഖത്ത് എന്ന് നമ്മൾ മലയാളികൾ പറയും. നമ്മൾ ആ ഹംസ ആ തരീഖത്ത് തന്നെ വഖഫ് ചെയ്യും അല്ലേ? ആ സാധാരണ വഖഫ് ചെയ്യുമ്പോൾ തരീഖ ശരിയാ എന്നേ പറയുള്ളൂ.
അറിയാം.
ശരിയത്ത് ഇപ്പം നമ്മൾ കുറച്ച് ഉഷാറായിക്കോട്ടെ, ശരിയത്ത്, തരീഖത്ത്, ഹംസത്ത്, ചിലർ ഹംസ എന്ന് മാത്രം, ഹിജ്റത്ത്, ഹിജറക്ക് ഹിജ്റത്ത്.
നമ്മൾ ഉള്ളത് മൊത്തം പറയുന്ന ആൾക്കാരാന്നൊക്കെ.
അത് ചില ആളുകൾക്ക് അതൊരു ശീലമാണ്. അത് കുഴപ്പമില്ല, ഭാഷ അതിലുണ്ട്, അക്ഷരമുണ്ട്, പറയാനുള്ള അക്ഷരമൊക്കെ ഉണ്ട്. ഉള്ളതൊന്നും പറയാനുള്ളതല്ല, പറയണത് മുഴുവനുള്ളതുമല്ല, അങ്ങനെയുണ്ട്. ഈ തരീഖത്തിൽ പോകരുത്, തരീഖത്തിൽ നമ്മൾ കഴിഞ്ഞുകൂടാ എന്നൊക്കെ പറയുന്നത് ശരി തന്നെയാണ്. തരീഖ എന്ന് പറഞ്ഞാൽ വഴിയാണ്, അതിൽ നിൽക്കാൻ പാടില്ല. തരീഖത്തിൽ ചേരരുത് ഒരിക്കലും. കാരണം എന്താ, തരീഖ ഒരു വഴിയാണ്, അതിലവിടെ നിന്ന് നിൽക്കരുത്, അത് കടന്നു പോകാനുള്ളതാണ്, അത് പോകാനുള്ളൊരു വഴിയാണ്.
കടന്നു പോകാനുള്ള ബേക്കിൽ വേറെ ആൾക്കാർ വരാനുണ്ട്.
വേറെയും നമുക്ക് ഒരു ലക്ഷ്യത്തിലെത്താറുണ്ട്. ലക്ഷ്യത്തിൻ്റെ പേര് തരീഖ എന്നല്ല, വഴിയുടെ പേരാണ് തരീഖ.
ഒരു വഴി മാത്രം.
അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു തരീഖത്തിൽ പോകാൻ പാടില്ല, ശരിയാണ്, തരീഖത്തിൽ അവിടെ നിൽക്കരുത്, പോകണം, അത് കടന്നു പോകാനുള്ളതാണ്.
തരീഖത്തിൽ പോകാൻ പറ്റും.
ചില ആൾക്കാരൊന്നും വഴി തന്നെ പാടില്ല, പരസ്പരം മനസ്സിലാക്കാത്തവൻ്റെ കുറച്ച് രണ്ടും ശരിയാണ്. തരീഖത്തിൽ ചേരരുത്, കാരണം തരീഖത്തിൽ നിന്നാൽ വഴി നിന്നാൽ ലക്ഷ്യത്തിലേക്ക് എത്തുമോ?
എത്തില്ല,
എന്നാൽ വഴിയില്ലാണ്ട് ലക്ഷ്യത്തിലേക്ക് എത്തുമോ? അതുമില്ല.
അതും ഇല്ല. ഓക്കെ,
അപ്പോൾ രണ്ടും ശരി തന്നെയാണ്. തരീഖ വേണമെന്ന് പറയുന്നതും ശരിയാണ്, വേണ്ടാന്ന് പറയണം ശരിയെന്നാണ് എൻ്റെ പക്ഷം.
ശരി തന്നെയാണ്. ഓക്കെ,
വഴിയില്ലാണ്ട് ഒരു സ്ഥലത്തേക്ക് എത്തുമോ? അപ്പോൾ തരീഖ വേണം.
എത്തില്ല.
വഴിയിൽ തന്നെ
എന്നും പറഞ്ഞ വഴിയിൽ തന്നെ കൂടാനും പാടില്ല.
കൂടിയാൽ വഴി ലക്ഷ്യത്തിലേക്ക് എത്തുമോ?
ഇല്ല ഇല്ല.
അല്ല, അതും ശരിയാണ്. അപ്പം രണ്ട് ശരികൾ, ഇവിടെ ശരികളേ ഉള്ളൂ, തെറ്റുകളൊന്നുമില്ല.
ഓക്കെ, തെറ്റുകളില്ല. ഓക്കെ, വലിയ ശരിയും ചെറിയ ശരിയും ഇങ്ങനെ
വലുതും ചെറുതൊന്നുമില്ല, ഒരു ശരി തന്നെ ഉള്ളൂ.
ഒരു ശരിയേ ഉള്ളൂ.
അതിന് നമുക്ക് നമ്മളെ ആപേക്ഷികമായിട്ടത് വലുത്, ചില ആൾക്കാർക്ക് അത് ചെറുതായിരിക്കാം.
ഓക്കെ,
ഈ വലുതും ചെറുതാവുന്നത് ഓരോരുത്തരുടെ ആപേക്ഷികമാണ്. നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവുന്നത് വലിയ പ്രശ്നമുണ്ടായി എന്ന് നിങ്ങൾ പറയുമ്പോൾ അത് നിങ്ങൾക്കാണ് വലിയ പ്രശ്നം, വേറൊരാൾക്കതൊരു ചെറിയ പ്രശ്നമായിരിക്കാം.
വലിയ പ്രശ്നം. കളിപ്പാട്ടം നഷ്ടപ്പെട്ട കുട്ടിയും രാജ്യം നഷ്ടപ്പെട്ട രാജാവും എന്ന് പറഞ്ഞ പോലെ
ആ കുട്ടിക്ക് വലിയ രാജ്യം നഷ്ടപ്പെട്ടതിനേക്കാളും പ്രശ്നമായിരിക്കും ഒരു 25 അല്ലേ?
കളിപ്പാട്ടം നഷ്ടപ്പെട്ട. യെസ്.
പക്ഷെ അത് പറയുന്ന ശൈലി, മനസ്സിലാക്കേണ്ട ശൈലി ആണ് പ്രശ്നം.
യെസ്.
മനസ്സിലാക്കാഞ്ഞാലും വലിയ പ്രശ്നമായിട്ടൊക്കെ തോന്നും. ഉദാഹരണത്തിന് ഒരു കുട്ടി വന്നിട്ട് അമ്മയോട് പറഞ്ഞു, അപ്പുറത്തെ വീട്ടുകാർ വളരെ മോശമാണല്ലേ. എന്താ മോനെ? വളരെ പിശുക്കന്മാരാ, എനിക്കവരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്താ പ്രശ്നം? ഒരു 50 പൈസക്ക് വേണ്ടിയിട്ട് അവിടെ എന്താ ബഹളം?
ആഹാ.
അപ്പോൾ അവരും വിചാരിച്ചു, ആ ശരി തന്നെ, അത് 50 പൈസക്കൊക്കെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കും. അപ്പോൾ എന്താ മോനെ? ഒരു 50 പൈസ ആ വീട്ടിലെ കുട്ടി വിഴുങ്ങി, അവിടെ ഭയങ്കര പ്രശ്നമാണെന്ന്. ഇങ്ങനൊക്കെ ഒരു 50 പൈസക്ക് വേണ്ടി ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടാക്കും.
അതാണ് പിശുക്കില്ലേ,
ആ
പോവാണായിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചാ പോരെന്നല്ലേ.
അപ്പോൾ കുട്ടിക്കതിൻ്റെ ആ ഗൗരവം അറിയില്ല.
ഗൗരവം മനസ്സിലായി.
അവന് വിചാരം ഇത് 50 പൈസയുടെ പ്രശ്നമാണെന്ന്. അത് 50 പൈസയുടെ പ്രശ്നമാണോ? ആണോ? അല്ല.
ജീവന്റെ പ്രശ്നം
അല്ല അല്ല, ഒരിക്കലും അല്ല.
എന്നാ ആണോ? ആണ്.
ആണ്.
50 വയസ്സിന്റെ പ്രശ്നമാണ്.
പ്രശ്നം 50 പൈസയുടേതാണ്. രണ്ടു കൂട്ടരും പറയണത് ശരിയാണ്.
ഓക്കെ
അപ്പോൾ ഈ ഇത് തരീഖ വേണ്ട, സൂഫിസം വേണ്ട എന്നൊക്കെ പറയുന്നത് ഈ കുട്ടി 50 പൈസ മനസ്സിലാക്കിയതുപോലെ.
ഓക്കെ,
അയാളിപ്പോൾ കുട്ടി പറഞ്ഞത് ശരിയാണ്.
ശരിയാണ്.
അപ്പം ഈ സംഭവം 50 പൈസ തന്നെ, പക്ഷെ അത് വിഴുങ്ങിയ വീട്ടുകാർക്കല്ലേ അതിൻ്റെ വിഷമം അറിയുള്ളൂ അല്ലേ?
യെസ്
അവർ തരീഖ വേണ്ടാന്നോ ശരിയാ വേണ്ടാന്നും പറയുന്നത് പരസ്പരം അറിയാതെ ഈ കുട്ടിയുടെ പക്ഷത്താണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളും ആപേക്ഷികമായിട്ട് മനസ്സിലാക്കുക. വലുത് ചെറുതൊന്നുമില്ല, ഓരോരുത്തർക്കും വലുതായിരിക്കും.
യെസ് യെസ്.
ആ വീട്ടുകാർക്ക് 50 വയസ്സ് ഇപ്പോൾ വലുതാണ് വിഴുങ്ങിയത് കാരണം. ഈ കുട്ടിക്ക് 50 വയസ്സുടെ മൂല്യമാണ് ഇവിടെ പ്രശ്നം. ഇവിടെ മൂല്യത്തിൻ്റെ പ്രശ്നമല്ലല്ലോ. ചിലപ്പോൾ മൂല്യത്തിൻ്റെ പ്രശ്നം വരാം. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം കാലം നമുക്ക് ഒരു പ്രശ്നമില്ലാണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് എല്ലാവരുടെയും പ്രശ്നങ്ങളെ ഉൾക്കൊണ്ട് ജീവിച്ച് പോകാനുള്ളൊരു മനസ്സുണ്ടായാൽ തർക്കങ്ങളൊക്കെ ഒഴിവാക്കി തരീക്കുള്ളവർക്ക് തരീക്കൾക്കും പോവാം, ശരിയുള്ളവർക്ക് ശരികൾക്കും പോവാം.
ചെറുത് വലുത് എന്നുള്ളൊരു
രണ്ടു കൂട്ടരും വാശി പിടിക്കാതെ രണ്ടും നല്ല മാർഗങ്ങളാണെന്ന് അള്ളാഹുവിലേക്ക് എത്തിച്ചേരുമെന്നും രണ്ടു കൂട്ടരും മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഇത് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാണല്ലോ, അല്ലാണ്ട് കുറേ രാജ്യം വെട്ടിപ്പിടിക്കാനോ പണം സമ്പാദിക്കാനോ ആണെങ്കിൽ രണ്ടു കൂട്ടരടുത്തും പ്രശ്നമുണ്ട്. ഒരു തരീക്ക അല്ലെങ്കിൽ ഒരു സൂഫിസം പണം സമ്പാദിക്കാനും അനുയായികളുണ്ടാക്കാനും രാജ്യം പിടിക്കാനൊക്കെ ആണെങ്കിൽ
കുറേ ഒരുപാട് ആളുകളുണ്ടല്ലോ, കച്ചവടം നടത്തുന്ന ആൾക്കാർ ഒരുപാടുണ്ടല്ലോ.
കച്ചവടമുള്ള ആൾക്കാരുണ്ട്. അത് കുറേ കച്ചവടക്കാരുണ്ട് എന്ന് കരുതിയിട്ട് നല്ലവരെയും കൂടെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ?
നല്ലവരില്ല, അതും പറയാൻ പറ്റില്ല.
കള്ളന്മാരുണ്ട് എന്ന് കരുതിയിട്ട് എല്ലാവരും കള്ളന്മാരാണോ?
എന്നും പറയാൻ പറ്റില്ല.
പറ്റില്ല. അപ്പം അടച്ചാക്ഷേപിക്കരുത്.
യെസ്.
കള്ളന്മാരെ വേർതിരിച്ചറിയില്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കുക. വേർതിരിച്ചറിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ വേണമെങ്കിൽ കള്ളനെ നമുക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം.
തത്വത്തിൽ വേണം നമ്മൾ ഇങ്ങനെ പറയാം. അപ്പം നമ്മൾ നേരത്തെ ഇപ്പം മരണത്തിന് പേടിപ്പിച്ച് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ വാത്സല്യം കാണിച്ചിട്ട് മുതലെടുക്കുന്ന ആൾക്കാരുമുണ്ട്.
അതും മുതലെടുക്കുന്ന ആൾക്കാരുണ്ട്. അവിടെ ജനങ്ങളിലേക്ക് അവർ വർക്കൗട്ട് ചെയ്യുന്നത് ജനങ്ങളുടെ ഉള്ളിലുള്ള കരുണയാണ്, വാത്സല്യമാണ്, ദീനാനുകമ്പയാണ്.
യെസ്.
ഇതിനെ കച്ചവടം ചെയ്തിട്ട് ചില ആൾക്കാർ പണക്കാരാകും. മനുഷ്യരുടെ ഉള്ളിലെ ഭക്തിയെ കച്ചവടം ചെയ്ത് കുറേ ആൾക്കാർ പൈസ ഉണ്ടാക്കും. കൊറോണ കാലത്തൊക്കെ മുളച്ചു പൊന്തിയെന്ന് ഞാൻ ഉപയോഗിച്ചത് ശരിയാണെന്നറിയില്ല, ഇനി മുളക്കാതെ പൊന്തിയ എന്നായിക്കൊണ്ടൊക്കെ നടക്കട്ടെ, അതിനൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല.
ഓക്കെ.
പക്ഷെ അതൊക്കെ പിന്നീട് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാവും എല്ലാത്തിൻ്റെയും ബാക്കിൽ ധനസമ്പാദനമായിരുന്നു. അല്ലെങ്കിൽ ഒരാൾക്ക് നന്നാവാൻ സബ്സ്ക്രൈബും എന്തിനു പറയാ ബെൽ ബട്ടണും അതൊക്കെ വലിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അലീമിൻ്റെയൊക്കെ അല്ലെ സുബ്ഹാനല്ലാഹി വബിഹംദിനേക്കാളൊക്കെ വില കൂടിയ ദിക്റായി മാറി എന്ന് ബെൽ ബട്ടൺസും വേറെ
ബെല്ലൈക്കൺ അടിക്കേണ്ട കാര്യമില്ലല്ലോ.
സബ്സ്ക്രൈബ്.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറയും.
ഷെയർ അതൊക്കെ വലിയ വലിയ വാഴ്ത്തപ്പെട്ട അക്ഷരങ്ങളായി മാറി അല്ലേ?